പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലി പത്താം തരത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ കെത്തളു എന്ന് പറയുന്ന ഒരു ഗോത്ര കവിതയാണ്. കാടിൻ്റെ തനിമയും സൗന്ദര്യവും ആവിഷ്കരിക്കുന്ന മനോഹരമായ ഈ കവിത നമുക്ക് വേണ്ടി രചിച്ചിരിക്കുന്നത് malayalam ത്തിലെ പ്രശസ്തനായ ഗോത്ര കവി സുകുമാരൻ ചാലിഗദ്ധയാണ്. സുകുമാരൻ ചാലിഗദ്ധയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് ഗോത്ര കവിത എന്നറിയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം കൂട്ടുകാരെ. ഒരു ഗോത്രം എന്നത് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പൊതുഭാഷയും ആചാര അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ ജീവിത രീതിയൊക്കെയുള്ള ഒരു ജനസമൂഹമാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ലോകത്താകെ വ്യത്യസ്തമായ ഗോത്ര ജനവിഭാഗങ്ങൾക്ക് അവരുടേതായ തനത് ഭാഷകളുണ്ട്. കേരളത്തിൽ നമുക്കറിയാം, അതിലാരാണ് പണിയരുണ്ട്, കുറിച്യർ, കുറുമർ, കാട്ടുനായ്ക്കർ, കുറുമ്പർ, ഇങ്ങനെ നിരവധി ഗോത്ര വിഭാഗങ്ങൾ നമ്മുടെ വയനാടൻ മേഖലയിലും അതുപോലെ തന്നെ മറ്റ് ഇത് അതുപോലെയുള്ള കാട് പ്രദേശങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അവരുടെ ജീവിതമെന്ന് പറയുന്നത് കാടുമായി ബന്ധപ്പെട്ടതാണ്. കാടുമായി ബന്ധപ്പെട്ട് കാട്ടിലെ കായ്കനികളും പഴങ്ങളൊക്കെ ഭക്ഷിച്ചാണ് അവരുടെ ജീവിതം. ഇവർക്ക് സ്വന്തമായി എന്താണ് വാമൊഴി ഭാഷകളുണ്ട് ഓരോരുത്തർക്കും. അതുപോലെ തന്നെ വാമൊഴി പാട്ടുകളും കഥകളും കടങ്കഥകളും ശൈലികളും ചൊല്ലുകളൊക്കെയുണ്ട്. അങ്ങനെയാണ് ഗോത്ര സാഹിത്യം സമ്പന്നമാണ്. ഗോത്ര സമൂഹത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ, മറ്റു ജീവിത സന്ദർഭങ്ങൾ എന്നിവയുടെ ഭാഗമാണ് ഗോത്രഗാനങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഗാനങ്ങളൊക്കെ പാട്ടുകളൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ, നാടൻ പാട്ടുകളൊക്കെ. അതുപോലെ തന്നെ ഇവർക്കും അങ്ങനെ തന്നെയുണ്ടെന്നുള്ളതാണ്. ഇവർ ജോലിയിൽ എന്താണ് ആയാസരഹിതമാക്കാനും അതുപോലെ ആനന്ദിക്കാനും ഒക്കെയാണ് ഇവർ എന്ത് ചെയ്ത പാട്ടുകൾ കെട്ടുന്നത്. അങ്ങനെ ഇവർക്ക് സ്വന്തമായിട്ട് എന്താണ് ഒരു ലിപി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഭാഷയുണ്ട്, പക്ഷേ ലിപിയില്ല, എഴുത്ത് ലിപിയില്ല. നമുക്ക് malayalam ത്തിൽ എഴുതുന്ന പോലെ അവർക്ക് എന്താണ് ഈ ഗോത്ര വിഭാഗങ്ങൾക്ക് ലിപിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇത്തരത്തിലുള്ള പാട്ടുകളും കവിതകളും ഒക്കെ ഒരു തലമുറ കഴിയുന്തോറും അതുപോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു സങ്കടവും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിലെ ഗോത്ര സമൂഹങ്ങൾക്കും അവരുടെ ജീവിത സമ്പ്രദായത്തിലും ഭാഷയിലും മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അവർക്കറിയാം, അവരുടെ എന്താണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ തനിമ, അവരുടെ കാട്, അവരുടെ ജോലി, ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ എന്താണ് സ്വന്തം മണ്ണും കാടും വെള്ളവും സംരക്ഷിക്കാനുള്ള അവരുടെ ആവശ്യവും വേദനയും വിവരിക്കുന്നതിനുള്ള ഒരു വഴിയായിട്ടാണ് ഗോത്ര സാഹിത്യം സമൂഹത്തിലേക്ക് കടന്നു വന്നത്.
ഗോത്ര സമൂഹം അവരുടെ രോഷവും പ്രകടമാക്കി പ്രകൃതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സമ്പൂർണ്ണതയ്ക്ക് വേണ്ടിയും സ്വന്തം അസ്തിത്വം നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ സാഹിത്യം, ഗോത്ര സാഹിത്യം മുന്നേറുകയാണ്. അപ്പോൾ ഗോത്രജനതയുടെ ജീവിത രചനകൾക്ക് വിഷയമാക്കിയ ധാരാളം എഴുത്തുകാർ നമുക്കുണ്ട് അല്ലേ? നമുക്കറിയാം, ഗോത്ര വിഭാഗത്തിൽ ജീവിക്കാതെ നമ്മുടെ അല്ലേ അവരിൽ നിന്നല്ലാതെ തന്നെ മറ്റു പൊതുസമൂഹത്തിൽ ജീവിച്ച പി വത്സയുണ്ട്, അപ്പോൾ KJ Baby, Malayattoor Ramakrishnan, Raghavan Atholi, ഇങ്ങനെ പല അല്ലേ ഗോത്ര വിഭാഗത്തിലൊന്നും എല്ലാതെയുമുള്ള, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ഒരു എഴുത്തുകാരൻ ഷീല ടോമി. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ എഴുത്തുകാരും അവരുടെ ഭാഗത്തു നിന്നുള്ള എഴുത്തുകാരൊക്കെ ഗോത്ര സാഹിത്യത്തെ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ജീവിതവും നിസ്സഹായതയും പ്രതീക്ഷയും പ്രതിരോധവും സ്വപ്നങ്ങളും ആവിഷ്കരിക്കാൻ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗോത്രകവികൾ. അതിൽപ്പെട്ട ഒരു പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ് സുകുമാരൻ ചാലിഗദ്ധ. നമുക്കറിയാം, സുകുമാരൻ ചാലിഗദ്ധ നമ്മുടെ ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞു. പക്ഷേ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും +2 വരെ പഠിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് മലയാള ഭാഷ അറിയാം, മറ്റു ഭാഷകളൊക്കെ അറിയാം. ഇദ്ദേഹം എന്താണ് വയനാട്ടിലെ കുറുവാ ദ്വീപിന് സമീപമുള്ള ചാലിഗദ്ദയാണ് സ്വദേശം. മലയാളത്തിലും റാവുള ഭാഷയിലുമാണ് കവിതകൾ എഴുതുന്നത്. ഇപ്പോൾ റാവുള ഭാഷയെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നു. മലയാള ഭാഷ അല്ലേ ഒരു എന്താണ് ഒരു കൊടുക്കൽ വാങ്ങൽ ചെയ്യുകയാണ്. മലയാള ഭാഷയിൽ നിന്ന് റാവുള ഭാഷയിലേക്കും റാവുള ഭാഷയിൽ നിന്ന് മലയാള ഭാഷയിലേക്കൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ പദങ്ങൾ കടന്നു വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ കവിതകൾ മാത്രമല്ല എഴുതിയത് കേട്ടോ, കഥകളും പാട്ടുകളും തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗോത്രവർഗ്ഗക്കാരുടെ ജീവിതവും സംസ്കാരവും ആചാര അനുഷ്ഠാനങ്ങളും കവിതയുടെ വിഷയമായി വരുന്നുണ്ട്. റാവുള ഭാഷയ്ക്ക് ലിപിയില്ല എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞാണ്. എന്താണ് കെത്തളു റാവുള ഭാഷയിൽ എഴുതിയ കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് മലയാള ലിപി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. സുകുമാരൻ ചാലിഗദ്ധ നിരവധി കവിതാ സംഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. കല്യാണച്ചോറ്, മീനുകളുടെ പ്രസവമുറി, അവൻ്റെ തുമ്പിക്കൈയിലൊരു പുഴയുണ്ടായിരുന്നു, നിൻ്റെ ഉള്ളിലെ നരിയും എൻ്റെ ഉള്ളിലെ പുലിയും, അതുപോലെ മഴഭാഷ, കൂരി, ഏട്ടക്കൂരി എന്നുള്ള കവിത നമുക്ക് അതിലുള്ളതാണ്. കാട്ടുപക്ഷി, ഇടിമുട്ടി, കൂ കൂ കൂ, ഇങ്ങനെ നിരവധി കവിതകൾ സുകുമാരൻ ചാലിഗദ്ധ രചിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ സുകുമാരൻ ചാലിഗദ്ദയുടെ ഒരു കവിതയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആന അല്ലേ, അദ്ദേഹത്തിൻ്റെ മിക്ക കവിതകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല സുകുമാരൻ ചാലിഗദ്ധ വെറുമൊരു കവി മാത്രമല്ല അല്ലേ, ഈ ആദിവാസി അല്ലെങ്കിൽ ഈ വയനാടൻ മലനിരകളുടെയും കാടുകളുടെയും സൗന്ദര്യം ആവിഷ്കരിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന് വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുള്ള ഒരു കവിയാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്താണ്, റാവുള ഭാഷയെ മലയാള ഭാഷയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് എൻ്റെ ഭാഷ പഠിക്കാൻ അങ്ങനെ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശബ്ദങ്ങൾ അലോസരപ്പെടുത്താത്ത നാടാണ് എൻ്റേത്. അവിടുത്തെ മനുഷ്യരുടെ പാട്ടും കഥയും ചൊല്ലുകളും കാഴ്ചകളുമാണ് എൻ്റെ കവിതകളിലുള്ളത്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും അതുപോലെ തന്നെ പൂക്കളും ചെടികളും ഒക്കെ കുറിച്ച് എഴുതാറുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയോ? ആദിവാസികളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ ഇല്ലായ്മകളെക്കുറിച്ചോ ഒന്നും ഞാൻ കവിതയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഉൾക്കൊള്ളിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ആദിവാസി ജീവിതത്തിൻ്റെ സമ്പന്നതയെക്കുറിച്ചാണ് എനിക്ക് കവിതയിലൂടെ പറയാൻ ആഗ്രഹം. സമ്പന്നമായ സംസ്കാരവും ആദർശങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള ഒരു മഹാസംഭവമായി ഗോത്രജീവിതത്തെ കാണാനാണ് എനിക്കിഷ്ടം. അവകാശങ്ങൾ നാം നേടിയെടുക്കണം, അതിനുവേണ്ടി നമ്മൾ പോരാടണം. എന്നാൽ എന്താണ്, ആവർത്തിച്ചു പറയുന്ന ഈ ദാരിദ്ര്യം പറച്ചൽ അവസാനിപ്പിക്കണമെന്നാണ് ചാലിഗദ്ധ പറയാറുള്ളത്. ദാരിദ്ര്യം പിടിച്ച ആദിവാസി എന്നത് ഒരു തെറിയേക്കാൾ മോശമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകാരെ, നമുക്ക് കെത്തളു അതുപോലെ തന്നെ അതിൻ്റെ മലയാള പരിഭാഷയായിട്ടുള്ള ഏട്ടക്കൂരി എന്ന കവിതയിലേക്ക് പ്രവേശിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് റാവുള്ള ഭാഷ നമുക്ക് ആദ്യമായിട്ട് കൂട്ടുകാർ കേൾക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സൗകര്യം കിട്ടിയിരിക്കുകയാണ് അല്ലേ? ഇങ്ങനെ ഒരു പുതിയ ഭാഷ നമുക്ക് മനസ്സിലാക്കണം. നമ്മുടെ കൂടെയുള്ള നമ്മുടെ ആദിവാസികളുടെ കവിതയാണ്. അത് മനസ്സിലാക്കിയിട്ട് കൂട്ടുകാർ നന്നായിട്ട് ഇത് വായിച്ച് പഠിക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. കവിതയിലേക്ക് പ്രവേശിക്കാം നമുക്ക്. ആദ്യമായി നമ്മൾ റാവുള ഭാഷയിലുള്ള കവിതയാണ്. അതിനുശേഷം സുകുമാർ തന്നെ വിവർത്തനം ചെയ്ത ഏട്ടക്കൂരി എന്ന മലയാള അതിൻ്റെ പരിഭാഷയെ നമുക്ക് വായിക്കാം കേട്ടോ. ശ്രദ്ധിക്കുക കുട്ടികൾ. കെത്തളു. ഇന്നലെ ഒരു കാടാനെ പെറ്റ പെറ്റുബൂന്ത പുള്ളി കറുത്തതേ. ചോലക്കാടിലെ നീരുക്കാക്കേ മുങ്കിന ഗുണ്ടില മിന്നുവ തറൈക്കെട്ടിൻ്റോ. മരകേര തുളയച്ചുക്കിൻ്റെ മരബാവു പൂവ് അഞ്ചെട്ടു പെണിയാങ്കളെ തടാക്കിൻ്റോ. മുങ്കിപ്പോൻ്റെ കല്ലുകേരി മീനുക്കു മൂക്കും വെട്ടു വേണു. കന്നാരപ്പുവലിയ കല്ലു ഉരച്ച് ഉരച്ച് നരച്ചിൻ്റേതിലേ പൂത്ത. പൊന്നും മുടക്കാത്തി പൊന്നുഗുണ്ടു പൂവേ കാടുക്കു ഓടിക്കാണ്ട. ഒറ്റിമലഞ്ച കൈതപ്പൂവുക്കു പെരുബവു ബൊട്ടിയാൻ്റെ കാറ്റുമ്മു. വളഞ്ചു നിനച്ചുണ്ടാങ്കിന കാടുമ്മ ബെല്ലുക്കു ബലേ പുല്ലു. പൂവേ വെട്ടി നീന്തണ ബാളുമ്മു കരേ വെട്ടിച്ചാടിൻ്റെ കെളുത്തുമ്മുക്കു എന്തു ചാന്തു. മലക്കുമ്മു കണ്ണിട്ടുരാളു കുത്തിബൂന്ത കറുത്ത കല്ലൊക്കെ വെളുത്ത ചോര കക്കിൻ്റോ. ഓടിച്ചാടി കട്ടാന്ത കല്ലൊക്കെ അങ്ങാടി മലേൻ്റോ. ഞാൻ ഉളേച്ച മരത്തേക്ക് ജാറല്ലു. ഏവുമലയെ ചാടിച്ചുമ്മു ഏവുപുവയെ കാടന്തിച്ചുമ്മു കെത്തളു തിരിച്ചു ദിഗിന്ന ഊത്തകാലത്തെങ്കിലും ഉരച്ചക്കാണി. കൂട്ടുകാരെ, സുകുമാരൻ ചാലിഗദ്ധ തന്നെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഏട്ടക്കൂരി എന്ന കവിതയുടെ ഭാഗം നമുക്ക് വായിച്ചു നോക്കാം.
ഇന്നലെയൊരു കാട്ടാന പെറ്റു പെറ്റു വീണ കുഞ്ഞി കറുത്തത്. ചോലക്കാട്ടിലെ നീർക്കാക്ക മുങ്ങിയ കുഴിയിൽ മീനുകൾ വീട്ടുതിണ്ണ കെട്ടുന്നു. മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ അഞ്ചെട്ടു പെണ്ണിനെ തേടുന്നു. മുങ്ങാങ്കുഴിയിട്ട കല്ലുന്തി മീനിനി മൂക്കുത്തി വേണം. കനാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്കു നര വീണു. പൊന്നും ചുമന്ന് പൊൻകുഴിപ്പുഴ കാട്ടിലേക്കോടിക്കളഞ്ഞു. ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിന് വഴിവെട്ടിയാട്ടുന്ന കാറ്റും ചുറ്റും നനച്ചുറങ്ങിയ കാട്ടുമുയലിന് മലവെറും പുല്ലും പുഴവെട്ടി നീന്തുന്ന വാളയ്ക്കും കരവെട്ടിച്ചാടുന്ന ഏട്ടക്കൂരിക്കും എന്തൊരു ചന്തം. ആ മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട് കുത്തി വീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. ഞാനോടിക്കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു. ഞാനിരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലാണ്. ഏഴുമലകൾ ചാടിയിട്ടും ഏഴു പുലകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി. ഊത്തകാലത്തും രക്ഷയില്ല. കൂട്ടുകാരെ, നമുക്ക് കവിതയുടെ വിശകലനത്തിലേക്ക് പോകാം. ആദ്യത്തെ വരികൾ ശ്രദ്ധിക്കുക. ഇന്നലെ ഒരു കാടാന പെറ്റ പെറ്റുപൂന്ത പുള്ളി കറുത്തതേ. കൂട്ടുകാരെ, അപ്പോൾ കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ നമ്മുടെ കവിയെ ആനന്ദിപ്പിച്ച, കണ്ണിന് അല്ലേ മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാഴ്ചകളാണ്, കാട്ടിൽ എപ്പോഴും കാണുന്ന കാഴ്ചകളാണ് വിവരിച്ചിരിക്കുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഇന്നലെ അല്ലേ, ഇന്നലെ ഒരു കാടാനെ വെച്ചാൽ ഒരു കാട്ടാന പെറ്റ വെച്ചാൽ പെറ്റു, പെറ്റുപൂന്ത പുള്ളി പെറ്റു വീണ കുഞ്ഞ് കറുത്ത ഏ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് മനസ്സിലാവുന്നതാണ് എളുപ്പത്തിൽ. ഇന്നലെ ഒരു കാട്ടാന പ്രസവിച്ചു, ആ പെറ്റു വീണ കുഞ്ഞ് കറുത്ത നിറമുള്ളതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കറുപ്പ് എന്ന് പറയുന്നത് അല്ലേ, അത് അവരുടെ നിറമാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് കറുത്തതെന്ന് പറയുമ്പോൾ കറുത്ത കാടിൻ്റെ നിറം കൂടിയായിട്ട് വരും അല്ലേ എന്ന് ഉറപ്പിക്കുകയാണ്. അതോടൊപ്പം കാടിൻ്റെ സൗന്ദര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ജീവിതത്തിൻ്റെ തനിമയും ആനയുടെ കരുത്തും ഒക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അടുത്ത വരി നോക്കുന്നോള്. ചോലക്കാടിലെ നീരുകാക്കയെ മുങ്കിന ഗുണ്ടില മിനുവ തൻ തറയെ കെട്ടിൻ്റോ. എന്താണ് ചോലക്കാടില? എന്താണ് ചോലക്കാട്ടിലെ നീരുകാക്കേ, നീർക്കാക്ക എന്താ ചെയ്തത്? മുങ്കിന മുങ്ങിയ ഗുണ്ടില കുഴിയിൽ മീനുവതാറായി. എന്താണ് മീനുവ? മീനുകൾ തറയി കെട്ടിൻ്റോ, വീട്ടിൻ്റെ തിണ്ണ കെട്ടുകയാണെന്നാണ് പറഞ്ഞത്. ചോലക്കാട്ടിലെ എന്താണ് നീർക്കാക്ക മുങ്ങിയ കുഴിയിലാണ് മീനുകൾ എന്താണ് വീട്ടു തിണ്ണ കെട്ടുകയാണ്. അപ്പോൾ അവിടെ എന്താണ് നമുക്കറിയാം, ഈ കാക്കകളൊക്കെ നീർക്കാക്ക ഉണ്ടാവും അല്ലേ. ആ നീർക്കാക്ക എന്താ ചെയ്തത്? മുങ്ങിയ കുഴിയിൽ മീനുകൾ അവരുടെ വീട്ടു തിണ്ണ കെട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ കാക്ക മീനുകളൊക്കെ കൊത്തിത്തുന്നു. പക്ഷെ അതൊക്കെ എന്താണ് അതിജീവിച്ചുകൊണ്ട് ഈ മീനുകൾ എന്താണ് വീട്ടു തിണ്ണ കെട്ടുന്നു പറയുന്നതാണ് ഒന്നിച്ച് ഒരു ഭാഗത്ത് പോയി നിൽക്കുക, ഒരു തിണ്ണ പോലെ, അല്ലാണ്ട് അവർ തിണ്ണ കെട്ടു എന്നല്ല അല്ലേ. അപ്പോൾ കാക്കയ്ക്ക് ഇരയാകാമെങ്കിലും മീനുകൾക്ക് വീടുണ്ടാക്കാൻ മറ്റൊരു ഇടമില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തോടെ വീടൊരുക്കുന്ന മീനുകളുടെ പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുന്നത്. അടുത്ത വരികൾ എന്താണ്?
മരകേര തുളേ ചുക്കീൻ്റെ മരബാബു പൂ അഞ്ചെട്ട് പെണിയാങ്കളെ തടാക്കിൻ്റോ. എന്താണ് മരകേര തുളേ ചുക്കിൻ്റെ എന്ന് പറയുന്നത്? എന്താണ്? മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ, മരത്തിൻ്റെ മുകളിൽ എന്താണ് നമ്മൾ ഇത്തിൽക്കണ്ണി പോലെയുള്ള മരവാഴപ്പൂക്കളുണ്ട് അല്ലേ? ഓർക്കിഡ് പോലെയുള്ള പൂക്കൾ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ എന്താണ് ചെടികളായിട്ട് വളർന്നിരിക്കുകയാണ്. അഞ്ചെട്ടു പെണിയാങ്കളെ തടാക്കിൻ്റോ, അഞ്ചെട്ടു പെണ്ണിനെ തേടുന്നു. ആരാണ് തേടുന്നത്? ഈ പൂവുകൾക്ക് തല സൗന്ദര്യമുണ്ട്. ആ പൂവുകൾ എന്താണ് സുന്ദരിമാരുടെ തലയിൽ അല്ലേ അണിഞ്ഞു കാണാനാണ് പൂക്കൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എന്താ ചെയ്യുന്നത്? മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ അഞ്ചെട്ട് പെണ്ണിനെ തേടുന്നു എന്ന് പറയാൻ എന്താണ്? ഈ മരവാഴപ്പൂക്കൾ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി നിന്നിട്ട് വളർന്ന പൂക്കളാണ് അല്ലേ, വിടർന്ന പൂക്കളാണ്. ഇപ്പോൾ പൂക്കൾ അവിടെ നിന്നാലും അത് എന്താണ് മറ്റുള്ളവർ കാണണം തങ്ങളുടെ പൂവില്ലേ. അതുകൊണ്ട് അഞ്ചെട്ട് പെണ്ണിനെ തേടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുങ്ങിപ്പോന്റെ കല്ലുകേരി മീനുക്കു മൂക്കുബെട്ടു വേണു. എന്താണ് അതിൻ്റെ ആശയം? മുങ്ങാങ്കുഴിയിട്ട. എന്താണത്? മുങ്ങിപ്പോൻ്റെ മുങ്ങാങ്കുഴിയിട്ട കല്ലുകേരി. എന്താ കല്ലുകേരി? കല്ലുന്തി മീൻ, ഒരു പ്രത്യേകതരം മീനാണ് അല്ലേ? കല്ലുന്തി മീനിന് എന്ത് വേണം? മൂക്കുബെട്ടു വേണു. മൂക്കുബെട്ട് എന്നാണ് മൂക്കുത്തി വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാടിൻ്റെ മക്കളാണ് അല്ലേ മീനുകൾ. അപ്പോൾ ഈ കാടിൻ്റെ മക്കളായ മീനുകൾക്കും എന്താണ് സൗന്ദര്യത്തോട് താല്പര്യമുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഇവിടെ മൂക്കുത്തി വേണം എന്നാണ് പറയുന്നത്. അത് അളിയാണിൽ അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹമാണ് ഇവിടെ കാണിക്കുന്നത്. കളങ്കമറ്റ തനതു ജീവിതത്തിൽ അവർക്കും സ്വപ്നങ്ങളുണ്ട്. കാട്ടിലെ സ്വാഭാവിക ജീവിതത്തിൻ്റെ സൗന്ദര്യമാണ് കവിയുടെ അവതരിപ്പിക്കുന്നത്. കനാരപ്പൂവിലേയ കല്ലു ഉരച്ചി ഉരച്ചി നരിച്ചിൻ്റെതിലേ പൂത്ത. എന്താ പറഞ്ഞത്? കന്നാരിപ്പൂവിലിയേ കന്നാരാം പുഴയിലെ എന്തിന് കല്ല് ഉരച്ചി, കല്ലുകൾ ഉരസിയിട്ട് ഉരസി ഉരസിലെ ഉരച്ചി ഉരച്ചി എന്ന് പറഞ്ഞാൽ ഉരസി ഉരസി നരസിക്കു നരവീണ എന്താണ് നരച്ചിൻ്റെതിലേ പൂത. എന്താണ് നരസിക്ക് നരവീണു എന്നാണ് പറയുന്നത്. അപ്പോൾ കന്നാരമ്പുഴയിലെ കല്ലുകൾ ഉരസി ഉരസിയിട്ട് നരസിക്കു നരവീണു. ഇപ്പോൾ വയനാട്ടിലുള്ള രണ്ട് പുഴകളെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഒന്ന് നരസിപ്പുഴയാണ്, മറ്റേതാണ് കന്നാരമ്പുഴ. കന്നാരമ്പുഴ എന്ന് പറയുന്നത് വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള മുള്ളൻകൊല്ലിയിലാണ് കന്നാരമ്പുഴ അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നവർ? നരസിപ്പുഴയ്ക്ക് നരവീണതാണ് അല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു ദൃശ്യമാണ്, ഇങ്ങനെ ഓരോരോ ദൃശ്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കന്നാരമ്പുഴയിലെ കല്ലുകൾ പരസ്പരം ഉരസി ഉരസിയിട്ട് എന്താണ് അത്രയും നരവീണത്. നമുക്കറിയാലോ, വലിയ വലിയ പാറകളാണ്. ആ പാറകളൊക്കെ പിന്നെ ഉയർന്ന സ്ഥലത്തു നിന്ന് അല്ലേ ഒലിച്ച് താണ് വെള്ളത്തിലെത്തി അതിലിങ്ങനെ ഉരഞ്ഞുരഞ്ഞ് അതിൻ്റെ ഷേപ്പുകൾ അല്ലേ, ഷേപ്പായിട്ട് നമുക്ക് പോയാലൊക്കെ നമുക്ക് കിട്ടുന്ന കല്ലുണ്ടല്ലോ, നല്ല മനോഹരമായിട്ടുള്ള പല വർണ്ണത്തിലുള്ള കല്ലുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കല്ലുകൾ എന്താണ് സരസിപ്പുഴയ്ക്ക് നരവീണതാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണത്? കന്നാരമ്പുഴയിലെ കല്ലുകൾ പരസ്പരം ഉരസി ഉരസിയാണത്രേ നരവീണത്. ഇത് മാത്രമല്ല കൂട്ടുകാരെ, നമുക്കിവിടെ മറ്റൊരു കാര്യം കൂടി കണ്ടെത്താൻ പറ്റും അല്ലേ? എന്താണ്?
കാലാകാലങ്ങളായി ഒഴുകുന്ന ആ നരസിപ്പുഴ വറ്റിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു സൂചന വരുന്നുണ്ട് അല്ലേ? കല്ലുകളൊക്കെ നമുക്ക് കാണണമെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ കാണില്ലല്ലോ. അപ്പോൾ എന്താണ് അല്ലേ, ഉരസി ഉരസി വളരെ ഷേപ്പായിട്ടുള്ള മനോഹരമായ കല്ലുകളൊക്കെ ഇങ്ങനെ ഉയർന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് വറ്റി വരണ്ട ഒരു പുഴയും നമുക്കിവിടെ കാണാൻ പറ്റും. പൊന്നും മുക്കടാത്തി പൊന്നുഗുണ്ടുപൂവേ കാടുക്കു ഓട്ടിക്കാൻ്റെ. പൊന്നും മുക്കടാത്തി പൊന്നും ചുമന്ന് പൊന്നുഗുണ്ടു പൂവേ പൊൻകുഴിപ്പുഴ കാട്ടിലേക്ക് ഓടി മറഞ്ഞു. കാടുക്ക് ഓടിക്കാൻ്റെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പൊന്നും ചുമന്നു വന്ന പൊൻകുഴിപ്പുഴ എന്താ ചെയ്തത്? പൊന്നും ചുമന്നു വന്ന എന്താണ്? അത്രയ്ക്കും മനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയാണ് അല്ലേ? ചിതറിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മനോഹരമായ കാഴ്ചയാണ്. പൊന്നും ചുമന്നു വന്ന പൊൻകുഴിപ്പുഴ എന്താ ചെയ്തത്? കാട്ടിലേക്ക് ഓടിക്കളയുകയും ചെയ്യുന്നു പറയുന്നത്. ചിതറിത്തെറിച്ചുകൊണ്ട് സ്വർണ്ണവർണ്ണം വിതറിക്കൊണ്ട് പൊൻകുഴിപ്പുഴ കാട്ടിലേക്ക് ഓടിമറിഞ്ഞു. അപ്പോൾ എന്താണ്? തനിക്ക് സ്വാതന്ത്ര്യത്തോടെ അല്ലേ സ്വച്ഛമായി ഒഴുകാൻ കാട് തന്നെയാണ് ഉത്തമമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പൊൻകുഴിപ്പുഴ ഇങ്ങനെ അതാണ് കാട്ടിലേക്ക് ഓടിക്കളഞ്ഞു എന്ന് പറയുന്നത്. തുടർന്നുള്ള വരികൾ എന്താണ്? ഒറ്റിമലഞ്ച കൈതപ്പൂക്കു പൊരുബവു ബൊട്ടിയാടിൻ്റെ കാറ്റുമോ വളഞ്ചു നിനച്ചുണ്ടു റാങ്കിന കാടുമ്പ ബെല്ലിക്കു ബലേ പുല്ലു. അതിൻ്റെ മറ്റൊരു കാഴ്ചയാണ് അല്ലേ? എന്താണ് ഒറ്റമലഞ്ച കൈതപ്പൂക്കു എന്ന് പറഞ്ഞതാണ് ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിനെ. കൈതപ്പൂ വളരെ മനോഹരമായിട്ടുള്ള അല്ലേ സുഗന്ധമുള്ള ഒരു പൂവാണ് കൈതപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിനെന്നാണ് അതിൻ്റെ ആശയം. അത് ഒറ്റിമലഞ്ച കൈതപ്പൂവുക്കു എന്ന് പറയുന്നതാണ് ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിനെ എന്താ ചെയ്യുന്നത്? പൊരുബവു ബൊട്ടിയാടിൻ്റെ കാറ്റുമോ വഴിവെട്ടിയാട്ടുന്ന കാറ്റും. അപ്പോൾ വഴി വെട്ടിയാട്ടുന്ന കാറ്റ്. അപ്പോൾ ഒളിഞ്ഞു നോക്കുന്ന കൈതപ്പൂവിൻ്റെ ആ സുഗന്ധവും കൊണ്ട് കാറ്റിങ്ങനെ പോവുകയാണ്. പിന്നെന്താ പറയുന്നത്? വളഞ്ചു നനച്ചുണ്ട ചുണ്ടറാങ്കിന. വളഞ്ചു എന്താണ്? ചുറ്റും നിറഞ്ഞു ഉറങ്ങിയ എന്താണ് സ്വസ്ഥമായി കാടുബെല്ലുക്കു ബലേ പുല്ലു എന്നാണ് പറയുന്നത്. അപ്പോൾ കാടുബെല്ലു എന്ന് വെച്ചാൽ കാട്ടുമുയലിന് വല വെറും പുല്ലും അല്ലേ? അപ്പോൾ എന്താണ് കാടുമ്പോ ബെല്ലുക്കു ബല ബലേ പുല്ലു. അപ്പോൾ വല കാട്ടിലൊക്കെ ഇങ്ങനെ വല വെച്ചിട്ടുണ്ട്, അതൊരു പുല്ല് പോലെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കുന്നതാണല്ലേ കാറ്റിലിളകുന്ന കൈതപ്പൂവിൻ്റെ ഒളിഞ്ഞു നോട്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഈ കൈതപ്പൂ വളരെ സുഗന്ധമുള്ള പൂവാണെന്ന് നമുക്കറിയാം. അപ്പോൾ കൈതപ്പൂവിന് കാറ്റ് വഴിവെട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? ആ വഴി ഇങ്ങനെ ആ സുഗന്ധവും വഹിച്ചുകൊണ്ട് കാറ്റിങ്ങനെ കാടിൻ്റെ അല്ലേ പലഭാഗങ്ങളിലേക്ക് ഇങ്ങനെ ലയിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോഴാണ് അവിടെ മറ്റൊരു കാഴ്ച കാണുന്നത് അല്ലേ? കാട്ടുമുയൽ എന്താണ് യാതൊരു അല്ലേ പേടിയുമില്ലാതെ വളരെ സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ അതിനെന്താണ് അതിന് കെണി വെച്ചിരിക്കുന്ന വല വെറും ഒരു പുല്ല് പോലെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാടിൻ്റെ ജൈവികതയിൽ അതിജീവനത്തിൻ്റെ കരുത്തും സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
പുവേ വെട്ടി നീന്തണ ബാളുമ്മു കരേ വെട്ടിച്ചാടിൻ്റെ കെത്തളുമുക്കു എന്തു ചാന്തു. എന്നാൽ പുവേ വെട്ടി നീന്തണ ബാളുമ്മു, പുഴ വെട്ടി നീന്തുന്ന വാളയ്ക്കും, അതാണ് അതിൻ്റെ അർത്ഥം. പുവേ വെട്ടി നീന്തുന്ന ബാളുമു എന്ന് പറയുന്നതാണ് പുഴ വെട്ടി നീന്തുന്ന വാളയ്ക്കും കരവെട്ടിച്ചാടിൻ്റെ കൊത്തളുക്കും എന്താണ് ഏട്ടക്കൂരിക്കും എന്തൊരു എന്ന ചാന്ത് അല്ലേ, എന്ത് മനോഹരമായ കാഴ്ചയാണ് പറയുന്നത്. അപ്പോൾ പുഴ വെട്ടി നീന്തുകയാണ് ആര്? ഈ വാളകൾ. അപ്പോൾ പുഴയിലിങ്ങനെ എന്താണ് തുള്ളിക്കളിച്ചു കൊണ്ടിരിക്കുന്ന ആ മീനുകളുടെ ഒരു മനോഹരമായ ദൃശ്യമാണ് പറയുന്നത്. പുഴ വെട്ടി നീന്തുകയാണ്, പുഴ ഇങ്ങനെ മുറിച്ചുകൊണ്ട് നീന്തുന്ന വാള അല്ലേ മീനുകളാണ്. പിന്നെ കരവെട്ടിച്ചാടുന്ന ഏട്ടക്കൂരി, ഏട്ടക്കൂരിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ. പേര് തന്നെ എന്താണ് ഏട്ടക്കൂരി എന്നാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു അല്ലേ ഭാഷയാണ് കെത്തുളുവാണ് ഏട്ടക്കൂരി എന്ന് പറയുന്നത്. അത് മനോഹരമായിട്ടുള്ള ഒരു സ്വർണ്ണവർണ്ണമുള്ള മീനാണ്. അതിൻ്റെ എന്താണ് ആ മീനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ എന്താണ്, അതിങ്ങനെ എന്ത് ചെയ്യും, കര വെട്ടിച്ചാടുകയാണ്. പുറത്തേക്ക് ഇങ്ങനെ ചാടാനുള്ള കഴിവ് ആർക്കുണ്ട്? ഈ ഏട്ടക്കൂരിക്കുണ്ട്. അപ്പോൾ സുന്ദരമായ അല്ലേ പ്രകൃതിയിലെ മറ്റൊരു കാഴ്ചയാണ് രണ്ട് മത്സ്യങ്ങളിങ്ങനെ അല്ലേ വളരെ എന്താണ് സന്തോഷത്തോടെ ആഹ്ലാദിച്ചുകൊണ്ട് തുള്ളിച്ചാടുകയും അല്ലേ എന്താണ് കരയിലേക്ക് ചാടാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏട്ടക്കൂരിയൊക്കെയാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ മലക്കുമു കണ്ണിട്ടുള്ളാരു എന്ന് പറയുന്നത് എന്താണ്? ആ മലക്കുമു, ആ മലകൾക്കും കണ്ണിട്ടുള്ളാരു കണ്ണിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെ കണ്ണിട്ടിട്ടുണ്ട്? പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ മലകളൊക്കെ നശിപ്പിക്കുകയാണ്, പാറകളൊക്കെ പൊട്ടിച്ച് അതുപോലെ തന്നെ അത് വിപണിയിലെത്തിക്കുന്ന ഒരു രംഗങ്ങളിലേക്കാണ് ഈ വരാൻ പോകുന്നത് അല്ലേ. പ്രകൃതിയെ എന്താണ് ചൂഷണം ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലേക്കാണ് ഇനിയുള്ള കവിത നമ്മളോട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളെയും എന്താണ് മലകളൊക്കെ ഇടിച്ചു നിരത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് ആ മലകൾക്കും കണ്ണിട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവിടെയുള്ള ആ മലയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുത്തിബൂന്ത കറുത്ത കല്ലൊക്കെ വെളുത്ത ചോര കക്കിൻറ്റോ. എന്താണ് കുത്തിബൂന്ത? എന്താണ് കുത്തിബൂന്ത? കുത്തി വീണ കല്ലുകളൊക്കെ, കറുത്ത കല്ലൊക്കെ എന്താണ് കറുത്ത കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കിൻറ്റോ, വെളുത്ത ചോര കക്കു എന്ന് പറഞ്ഞാൽ ഛർദ്ദിക്കുന്നു അല്ലേ. വെളുത്ത ചോര എങ്ങനെ ഛർദ്ദിക്കുക? അപ്പോൾ നമുക്ക് മനുഷ്യർ കച്ചവടം കൊണ്ടുള്ള മനുഷ്യർ അല്ലേ, അവിടെ എന്താണ് കുന്നുകളും അതുപോലെ തന്നെ മലകളും അല്ലേ എല്ലാം ഇടിച്ച് നിരത്തിയിട്ട് കല്ലുകളിൽ അല്ലേ തെളിയുന്നത് കടുത്ത ചോര അല്ലെ വെളുപ്പ് മാത്രമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ യന്ത്രങ്ങളൊക്കെ JCBക്ക് കൊണ്ട് കുത്തിപ്പിളർന്ന പാറക്കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ വെളുത്ത പൊടിപടലങ്ങൾ അതിൻ്റെ മുകളിലുണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് ആ പൊടിപടലങ്ങളെയൊക്കെയാണ് ഇവിടെ വെളുത്ത ചോരയായി കൽപ്പിച്ചിരിക്കുന്നത്. പാറ പൊട്ടി അല്ലേ, അതുപോലെ തന്നെ വെള്ളം പ്രവഹിക്കുന്ന വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവും. ഈ ചോര യൂറ്റലിൻ്റെ പരിണിതഫലമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാം, ഇവിടെ പല സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പാറകൾക്ക് മുകളിലേക്ക് വരുന്ന ആ വെളുത്ത പൊടിയുണ്ടല്ലോ, അതായിരിക്കാം വെളുത്ത ചോര ഛർദ്ദിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഓടിച്ചാടി കട്ടാന്ത കല്ലൊക്കെ അങ്ങാടി മലൻഡോ. അപ്പോൾ ഞാൻ ഓടിച്ചാടി കടാത്ത എന്താ പറഞ്ഞാൽ ഞാൻ ഓടിച്ചാടി കടന്ന കല്ലുകളെല്ലാം കല്ലൊക്കെ അങ്ങാടി മലൻഡോ, ഇതാണ് അങ്ങാടി കാണുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കുട്ടിക്കാലത്ത് ഓടിച്ചാടിക്കടന്ന കല്ലുകളൊക്കെ ഇപ്പോൾ അങ്ങാടി ടൗണുകളിലാണല്ലേ എന്ന് പറഞ്ഞാൽ കല്ലൊക്കെ മുറിച്ച് കൊണ്ടുപോയിട്ട് കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അങ്ങാടികളിലാണ് അല്ലെങ്കിൽ ടൗണിലാണ് ആ കല്ലുകളൊക്കെ കാണുന്നതെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ മലകളൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാറകളൊക്കെ അങ്ങാടികളൊക്കെ അല്ലേ നിരന്നിരിക്കുകയാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊന്ന് നോക്കൂ, നാനുച്ചേള മരത്തൊക്കെ ജാറുല്ലേ. എന്താണ് നാനുച്ചേള? എന്താണ് ഞാൻ ഇരുന്നിരുന്ന, നാനുച്ചേള ഞാൻ ഇരുന്നിരുന്ന മരാത്തേക്കു മരങ്ങളെല്ലാം മരത്തിലെല്ലാം എന്താണ് ജാറല്ലു വഴുക്കലാണ്. അപ്പോൾ ഞാൻ ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലാണെന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്ത് അല്ലേ ഇവരെന്ത് ചെയ്യും, മരത്തിന് മുകളൊക്കെ ഇരുന്ന് കളിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴതൊക്കെ എന്താണ് വഴുക്കലാണ്, വഴുവഴുക്കാണ്. അത് അല്ലേ ഇരുന്നു കൂടാത്ത അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികളൊന്നും അതിൻ്റെ മുകളിൽ ഇരിക്കുന്നില്ല, ഈ കവിക്കും ഇരിക്കാനുള്ള അല്ലേ സാധ്യതയില്ല. അതുകൊണ്ട് അതൊക്കെ വഴുക്കലിലാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ സ്പർശമില്ലാത്ത, കുട്ടികളുടെ സാന്നിധ്യമില്ലാത്ത മരവും പ്രകൃതിയുമൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരെ, ഇങ്ങനെ അല്ലേ നമ്മളെ വളരെ പ്രകൃതി ദൃശ്യങ്ങൾ വന്ന് അവസാനത്താണ് നമ്മുടെ പാഠത്തിലേക്ക് അവസാനിക്കുമ്പോഴും പ്രകൃതിയിലെ മറ്റ് അല്ലേ നമുക്ക് അസ്വസ്ഥമാക്കുന്ന ദൃശ്യങ്ങളിലേക്കാണ് കവി നമ്മെ കൊണ്ടുപോകുന്നത്. എന്താണ് അവസാനത്തെ വരികൾ നോക്കുക. ഏവിമേലെ ഏവുമലയെ ചാടിച്ചുമ്മു ഏവുപൂവേ കാട്ടാന്തിച്ചുമ്മു. ഏവുമലയെ ചാടിച്ചുമ്മു എന്ന് പറഞ്ഞാൽ ഏഴുമലകൾ ചാടിയിട്ടും, ഏവുപൂവയെ കാട്ടാന്തിച്ചുമ്മു ഏഴ് പുഴകൾ കടന്നിട്ടും, കൊത്തളു ഏട്ടക്കൂരി തിരിച്ചു ദിഗിന്ന തിരിച്ചിറങ്ങി. എന്നിട്ട് പറയണം അവസാനം ഊത്തകാലത്തിലും എന്താണ്, ഊത്തകാലത്തും എന്താണ് ഈ രക്ഷയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇവിടെ പറഞ്ഞ രാശിയോടോ? ഏഴ് മലകൾ ചാടിക്കടന്ന പ്രജനന കാലത്ത് നമുക്കറിയാം മുട്ടയിടാൻ വേണ്ടിയിട്ട് ഈ ഏട്ടക്കൂരി എന്ന് പറയുന്ന ഈ മത്സ്യമുണ്ടല്ലോ, കൊത്തളു എന്ന് പറയുന്ന മത്സ്യം എന്താണ് ഏഴ് മലകൾ ചാടി ചാടി ചാടിക്കടന്ന് പിന്നെ പുഴകളും കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ തിരിച്ചു വരികയാണ്. എന്താ കാരണം? മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഭീകരമാണ് അല്ലേ. നമുക്കറിയാം, ഓർമ്മയുണ്ട്, രണ്ട് മത്സ്യങ്ങൾ എന്ന് പറയുന്ന ഒരു കഥ നമ്മൾ പഠിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ അംബികാസുതൻ മാങ്ങാടിൻ്റെ കഥയാണ്. അതിൽ രണ്ട് മത്സ്യങ്ങൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് അല്ലേ ഒരു ശുലാപ്പ് കാവിലേക്ക് പോയപ്പോഴുണ്ടായ ഭീകരമായ അല്ലേ, അത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു അവസാനം ചെയ്തത്. അവനെ കൊല്ലാൻ നോക്കുന്ന മനുഷ്യരെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്, 7 മലകൾ ചാടിയിട്ടും 7 പുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഊത്തകാലത്തും രക്ഷയില്ല എന്നാണ് പറയുന്നത്. എന്താണ്, പ്രജനന കാലത്തും മുട്ടയിടാൻ പോകുന്ന ആ സമയത്തും രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏട്ടക്കൂരി എന്ന് പറയുന്നത് ഒരു മീനിനാണ് പറഞ്ഞതെങ്കിലും അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ പ്രതീകമാണ് അല്ലേ. നമുക്കറിയാം, 7 മലകൾ ചാടി 7 പുഴകൾ നീന്തി എന്നിട്ട് പോലും എന്താണ് അവർക്ക് സുരക്ഷിതമല്ല, തിരിച്ചു പോരേണ്ടി വരുന്നു എന്നുള്ളതാണ്. അവർക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. അവർക്ക് കുഞ്ഞുങ്ങളെ അല്ലേ എന്താണ് വളർത്തി നല്ല നിലയിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു അല്ലേ പരിസ്ഥിതിയാണ് അവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ. അപ്പോൾ കവിതയുടെ ആരംഭത്തിൽ പ്രകൃതി ദൃശ്യങ്ങളെ കണ്ട് മതിമറക്കുന്ന കവിയാണ് നമ്മൾ കാണുന്നത് അല്ലേ. എന്താണ് മീനുകളുടെ ചാട്ടവും അതുപോലെ തന്നെ പൂവുകളും അതുപോലെയുള്ള പല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അതിനുശേഷം ഇത് അവസാനിപ്പിക്കുന്ന സമയത്ത് കവിയുടെ മനസ്സിൻ്റെ ഒരു അസ്വസ്ഥത പറയുന്നത് അല്ലേ. എന്താണത്? പ്രകൃതിയെ നശിപ്പിക്കുന്ന എന്താണ് മനുഷ്യരുടെ നാട്ടിൽ നിന്നും വരുന്ന മനുഷ്യരുടെ ഇടപെടലിനെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ കുന്നുകൾ ഇടിച്ച് നിരക്കുന്നു, പാറകളൊക്കെ അല്ലേ നാട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നു. അവസാനം എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്, ഏട്ടക്കൂരിക്ക് എന്താണ് മുട്ടയിടാൻ പോലും സാധിക്കുന്നില്ല. എത്രയോ ദൂരം താണ്ടിയിട്ട് പോലും നിരാശയോടെ തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ ഏട്ടക്കൂരി ഈ യാത്ര പോകുന്നത് താൻ ജനിച്ച സ്ഥലത്തേക്ക് തന്നെയാണ് അല്ലേ. ആ ജനിച്ച സ്ഥലത്തേക്ക് തൻ്റെ ഭൂതകാലത്തിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിച്ച അല്ലെങ്കിൽ തൻ്റെ ആദിമ സംസ്കാരത്തിലേക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് ഇവിടെ പ്രജനനത്തിന് വേണ്ടി പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിന് സാധിക്കാതെ നിരാശയോടെ തിരിച്ചു വരേണ്ടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ ആദിവാസി സംസ്കാരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലേ യാത്ര ചെയ്യുമ്പോഴും അതിന് പോലും കഴിയാത്ത നിരാശയോടെ പോകുന്ന ഒരു അല്ലേ അടിസ്ഥാന വർഗത്തിൻ്റെ ഇതാണ് ദുഃഖവും ഇവിടെ കവിയിലൂടെ പ്രതിഷേധമായിട്ട് വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ കവിത ഇവിടെ അവസാനിക്കുകയാണ്. കൂട്ടുകാർ ഈ കവിത പല പ്രാവശ്യം വായിച്ചിട്ട് അത് ഹൃദയസ്ഥമാക്കാൻ ശ്രമിക്കുക. ഈ ഇത്തരം ഒരു പുതിയ കവിത, പുതിയ ഭാഷയിലുള്ള കവിതയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പുതിയ ഒരു സംസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ആദിവാസി അല്ലേ സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ കൂടെയുള്ളവരാണ്. അവരെ സംരക്ഷിക്കാൻ, അവരുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മളൊക്കെ മുന്നിട്ടിറങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കവിത ആസ്വാദനം വിലയിരുത്തൽ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.